നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കമല അകത്ത് പോയി ചായയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് മനുശങ്കറിനും അതുപോലെ തന്നെ ബാലേന്ദ്രനും ശിവശങ്കറിനും ഒക്കെ ഓരോ ഗ്ലാസ് കൊടുക്കുകയാണ്. പക്ഷെ അലീനെ മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടെന്ന് പോലും ഭാവിക്കണില്ല. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അലീനയ്ക്ക് ചായ ഇല്ലേന്ന് ചോദിക്കാം. ഓ അവൾക്കോ, അവൾക്ക് ചായ ഞാൻ പിന്നെ കൊടുത്തോളാം. ഇപ്പൊ ബാലേന്ദ്രൻ കുടിക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രന് ദേഷ്യമായി. ബാലേന്ദ്രൻ എന്ത് ചെയ്യാണ്, തന്റെ ചായ കൊണ്ട് അലീനയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് കുടിക്കുക അലീന എന്ന് പറയണ. ഏയ് വേണ്ടെന്ന് പറയണ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറയുന്ന അനുസരിക്കണം, കുടിക്കണമെന്ന് പറഞ്ഞാൽ കുടിക്കണമെന്ന് പറയണം. അങ്ങനെ അലീന ചായ കുടിച്ചു. പിന്നീട് വന്നിട്ട് ശിവ ശിവനോടായിട്ട് പറഞ്ഞു, അതെ ശിവേട്ടാ ഒരു കാര്യമുണ്ട്, ഈ സഹാനുഭൂതിയും കരുണയൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ നിന്ന് വരണം. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഉള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളെന്ന് പറയണം. അത് തനിക്കിട്ടുള്ള പണിയാന്നുള്ള കാര്യം കമലയ്ക്ക് മനസ്സിലായി. മനു ഇങ്ങനെ ദേഷ്യപ്പെട്ട് കമലയൊന്ന് നോക്കുകയാണ്. ഈ സമയത്ത് മനു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ, ദേ അങ്കിൾ എൻ്റെ ചായ കുടിച്ചോളാൻ പറയണേ. വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പൊ തന്നെ സമയം നോക്കിയേ മൂന്നരയായി, നീ എന്നെ ഒരു കാര്യം ചെയ്യ, അവിടെ ആ സ്റ്റോപ്പിൽ കൊണ്ട് ഒന്ന് ഇറക്കിയേക്കാൻ പറയണം. ഇത് കേട്ടിച്ചപ്പോൾ മനുഷ്യൻ പറഞ്ഞു, ദേ ചായ കുടിച്ചിട്ട് പോയാൽ മതി. വേണ്ട, ചായ ഒന്നും കുടിക്കാൻ സമയമില്ല എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഷോപ്പിലെത്തിയില്ലെങ്കിൽ ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും ഓടത്തില്ല എന്ന് പറയണം. രാവിലെ അഞ്ചു മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ അറിയാലോ. ശരി എന്നാ ഇപ്പൊ തന്നെ ഞാൻ വരാന്ന് പറയാണ്. ആ സമയത്ത് മുകളിലത്തെ മുറിയിൽ നിന്ന് സൗദാമിനി അമ്മ എടി കമലേ കമലേന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്. കമല അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. അല്ലെങ്കിലും വിളിച്ചെന്റെ വായിലെ വെള്ളം പറ്റുന്നല്ലാതെ ഇവിടെ ആരെന്ത് വിളി കേൾക്കാനായിട്ടാ, ആരും കേൾക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. വീണ്ടും കിടന്ന് കമലേ കമലേന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് കമല അങ്ങോട്ട് ചെന്നു. എന്താ എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എടി എന്നെ ഒന്ന് തിരിച്ചു കടത്തടിന്ന് പറയാം. പിന്നെ തിരിച്ചു കടത്തി, എപ്പോഴും അമ്മ വന്ന് തിരിച്ചു മറിച്ചും കിടത്താല്ലേ എനിക്ക് സമയം, എനിക്കെന്താ വേറെ ഒരു പണി ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. എടി എന്നാടി വന്നു തിരിച്ചു കിടത്തിയിട്ട് പോടി, പിന്നെ നൂറ് കൂട്ടം പണി കിടക്കും അടുക്കളയില്. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പം അമ്മയെ തിരിച്ചു കിടത്തേന്റെ കേടും കൂടെ ഉള്ളൂ, അവിടെ എങ്ങനെ കിടക്കമ്മേന്ന് പറയണം. ആ മുറിയൊക്കെ ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കണം. അങ്ങനെ വാതൊക്കെ വന്നിട്ടാ കമല അത് പറയണമെന്ന് ഓർക്കണം. പിന്നീട് കമല അങ്ങോട്ട് ചെന്നിട്ട് അലീനയെ വിളിച്ചു. നീ ഇവിടെ നോക്കി നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ അലീനെ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ അലീനയും കൊണ്ട് ആ മുറിയിലേക്ക് ചെല്ലുവാണ്. ഇതേ ഇനിയിപ്പം അമ്മ വിഷമിക്കണ്ട, അമ്മയെ നോക്കാനുള്ള പുതിയ അവതാരം എത്തിയെന്ന് പറയണേ. ഏ നീ എന്താടി പറഞ്ഞേ? അതെ ഇന്ന് മുതൽ അമ്മയെ നോക്കാനായിട്ട് വന്ന ഇതേ ഹോം നേഴ്സാ ഇവള്, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് ഇതേ മനുവും ബാലേന്ദ്രനും പോയി കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ അലീനയെ നോക്കി. എന്നിട്ട് നേരാണോ മോളെ നിൽക്കുക? അതേന്ന് പറയണം. ഈ സമയത്ത് കമല ഇങ്ങനെ നോക്കുമ്പോഴത്തേനും അലീന എന്ത് ചെയ്യണം, ചെന്ന് മുത്തശ്ശിയുടെ കാല് തൊട്ട് വന്ദിക്കുകയാണ്. മുത്തശ്ശിയാന്നുള്ള കാര്യം അറിയാം. പക്ഷെ കമല ഓർത്ത് എന്താ, ഓ ഭയങ്കര ഭയഭക്തി ബഹുമാനം കൊണ്ടാന്ന്. പിന്നീട് കമല പറഞ്ഞു, ഇതൊക്കെ ആദ്യമേ കാണത്തുള്ളൂ, ആദ്യം വരുമ്പോ ഇങ്ങനെയൊക്കെയാ, പിന്നെ കുറച്ച് ദിവസം ഇവിടെ നിന്ന് കഴിയുമ്പോ അറിയാം.
അത് കേട്ടപ്പോൾ സൗദാമിനി പറഞ്ഞു, നിന്റെ നാവൊന്ന് അടക്കി വെക്ക് കമലേ. ആര് വന്നാലും ഓടിക്കാനായിട്ട് നോക്കിക്കോണം. നിന്റെ അടുത്ത് ഏത് പെൺകുട്ടികളാ നിൽക്കുന്നത്, ആരും നിൽക്കത്തില്ലെന്ന് പറയാം. അതുപോലത്തെ സ്വഭാവമല്ലേ എന്നൊക്കെ പറയണം. കമലോട് ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് കമലെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് അലീന ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പത്തേനും സൗദാമിനിയെ ചോദിച്ചു, അല്ല മോളുടെ പേരെന്താന്ന് ചോദിക്കാം. അലീന എന്ന് പറയാം. നല്ല പേരാണല്ലോ, കണ്ടിട്ട് നല്ല തറവാട്ടി പിറന്ന കുട്ടിയാന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന മനസ്സിൽ പറഞ്ഞു, അതെ ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമോളാന്ന് മനസ്സിൽ പറയാണ്, പക്ഷെ അത് ഉറക്കെ പറയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് അലീനയോട് പറഞ്ഞു, അതെ മോളെ, ഈ മുറി നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും, മൂത്രത്തിന്റെ സ്മെല്ലും എല്ലാം കൂടെ കാരണം ഈ മുറിയിലേക്ക് അങ്ങനെ ആരും അങ്ങനെ എത്തി നോക്കാറില്ല, ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുവാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശിയുടെ അരിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാന്ന് പറയണ. ഏ മോളോ? അതെ, അതിനു വേണ്ടിയല്ലേ ഞാൻ വന്നേക്കുന്നേ, എനിക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ വന്നതേ ഒരു ഓർഫനേജിൽ നിന്നാന്ന് പറയണേ. ഓർഫനേജിൽ നിന്നോ? അതെ, തിരുവനന്തപുരത്തുള്ളൊരു ഓർഫനേജിൽ നിന്നാ വന്നേ. എനിക്കിതൊന്നും പുത്തിരിയുള്ള കാര്യമല്ല. അവിടെ കുറേ അമ്മച്ചിമാരും അപ്പച്ചമാരൊക്കെ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നവരുണ്ടായിരുന്നു. അവരെയൊക്കെ ശുശ്രൂഷിക്കുന്ന മരുന്ന് വെക്കുന്നതൊക്കെ ഞാനായിരുന്നു. ഇനി അമ്മച്ചിക്ക് പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സൗദാമിനി പറഞ്ഞു, ഏയ് ഞാനിങ്ങനെ കിടക്കുവോളെന്ന് എനിക്ക് തോന്നുന്നേ, എനിക്കിനി ഇവിടുന്ന് കിടന്ന കിടപ്പിന്ന് എഴുന്നേക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അതൊക്കെ എഴുന്നേക്കും, അമ്മച്ചിനെ ഞാൻ ഇതിലൂടെ എഴുന്നേപ്പിച്ച് നടത്തില്ലേ എന്നൊക്കെ അലീന പറയാണ്. അതെല്ലാം കേട്ട് സൗദാമിനി ഇങ്ങനെ അലീനയുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. എന്തോ പ്രത്യേക ഒരു പ്രകാശം അലീനയുടെ മുഖത്തുള്ള പോലെ സൗദാമിനി അമ്മയ്ക്ക് തോന്നുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രൻ എന്ത് ചെയ്യുക, വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴത്തേനും വേറെ രണ്ട് കുട്ടികളും കൂടെ ഉണ്ട്. രണ്ട് പെൺകുട്ടിയും വേറെ ചെറുങ്കുട്ടിയും കൂടെയാണ് ബാലചന്ദ്രനും വൈജയന്തിക്കും ഉള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പെൺകുട്ടികൾ രണ്ട് സ്കൂളിൽ പോയിട്ട് അവരങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രനോട് ചോദിച്ചു, അല്ല അച്ഛൻ രാവിലെ പോയതാണല്ലോ, ഇതെവിടെ പോയതാ? അമ്മയോട് ചോദിച്ചാൽ പറഞ്ഞു തിരുവനന്തപുരത്ത് പോയതാന്ന് പറഞ്ഞു. എന്താ അച്ഛാ തിരുവനന്തപുരത്തെ? ഏയ് തിരുവനന്തപുരം വരെ പോണ്ട വന്നു, ഞാൻ മാത്രമല്ല, അതെ മനു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ എന്ന് പറയാം. അതെന്താ അച്ഛാ തിരുവനന്തപുരത്ത്? അവിടെ ഒരു ഹോം നേഴ്സിനെ കൂട്ടാൻ പോയതാന്ന് പറയണം. ഹോം നേഴ്സോ? അതെ, നിന്റെയൊക്കെ മുത്തശ്ശിനെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവരാൻ പോയതാ. അതെന്താ അത്ര ദൂരേന്ന് ചോദിക്കണം. ആ അത്ര ദൂരേന്നായിപ്പോയി, മുത്തശ്ശൻ പറഞ്ഞ് ഏർപ്പാടാക്കിയിരുന്നാന്ന് പറയണം. അല്ല ചെറുപ്പക്കാരിയാണോ പ്രായമുള്ളതാണോ ചോദിക്കും. ഉം ചെറുപ്പക്കാരിയാ. ആ എന്നാ കൊള്ളാം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഓടിക്കും, ഉറപ്പായിട്ട് ഓടിക്കും. ഇങ്ങോട്ടേക്ക് എങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇവിടുന്ന് ഓടിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ മൂത്ത മോനെ രോഹിത് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അവനെ കണ്ടും ചോദിച്ചു, എടാ നീ ഇന്ന് കോളേജിൽ പോയില്ലേ നിൽക്കും. ഇല്ല, അതെന്താ എനിക്കെന്തോ ഒരു തലവേദന പോലെ. തലവേദനയോ? ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞ് നെറ്റിയിലൊക്കെ പിടിച്ചു നോക്കുകയാണ്. കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. ആ കുഴപ്പമൊന്നുമില്ല, ചു കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല, കുറച്ചു മുമ്പ് നല്ല തലവേദനയായിരുന്നു പറയണം. അല്ല നിന്റെ അമ്മ എന്തിയാ വരാത്തെ? അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ, ഒന്ന് രണ്ട് സൈറ്റ് അങ്ങോട്ട് നോക്കാണ്ടെന്ന്. ഓ അവൾക്ക് പിന്നെ എന്ന് സൈറ്റ് വിസിറ്റ് തന്നെയല്ലേ ഉള്ളൂ, ഒരു ഒരു ദിവസമെങ്കിലും നേരത്തെ വരുമോന്നൊക്കെ ചോദിച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്.
ആ സമയത്ത് അലീന എന്ത് ചെയ്യാണ്, മുറിയൊക്കെ എങ്ങനെ തൂത്ത് വൃത്തിയാക്കുവാണ് സൗദാമിനി കിടന്നേ. അതെല്ലാം തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അലീനയുടെ നടുവൊടിഞ്ഞു. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേസ്റ്റെല്ലാം അങ്ങനെ കൂട്ടിയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായപ്പോയി സൗദാമിനിക്ക്. എൻ്റെ മോളെ, നീ ഇത്ര കഷ്ടപ്പെട്ടൊന്നും ചെയ്യണ്ടെന്ന് പറയാ. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? അങ്ങനൊന്നും പറയില്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ, ഞാനിതുകൊണ്ട് കളഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും മുറി തുടയ്ക്കാനായിട്ട് ഇങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ നിന്റെ ബാഗ് എടുത്ത് അങ്ങോട്ട് ആ കസേരയിലേക്ക് വെച്ചോളാൻ പറയാണ്. ആ കസേരയിലേക്കൊക്കെ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ മുറിയൊക്കെ കുറേ കാലമായിട്ട് തൂക്കാതെയും തുടയ്ക്കാതെയൊക്കെ കിടക്കുമല്ലേ. ഏഹ് ഒരു ഹോം നേഴ്സ് വന്നുകൊണ്ടിരുന്ന അത് നിർത്തി. അതും കൂടെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആർക്ക് സമയം മുറിയിലേക്ക് കയറി വരാനായിട്ട്? ആര് വരാനായിട്ടാ? ഇവിടെ കമലയ്ക്ക് രണ്ട് മൂന്ന് പിള്ളേരുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് ഹരി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവനാണെങ്കിൽ ഈ മുറിയുടെ ഏഴ് പരിസരത്തേക്ക് പോലും വരത്തില്ല. ഇതുപോലെ തലതിരിച്ച് ഒരെണ്ണം. പിന്നെ ഒരെണ്ണം രഞ്ജിനിയാണ്. അതാ കമലയുടെ അതേ പതിപ്പാ, അതേ അസൂയും കുശുമ്പും എല്ലാം ഉള്ളൊരു സാധന. പിന്നെ ഒരാൾ മാത്രം ഉണ്ടെന്ന് പറയണ. അതാരാ മുത്തശ്ശി? മനു. അവനാണെങ്കിൽ ഈ കുടുംബത്തോടും എല്ലാവരോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ സ്നേഹമുള്ള അവന് മാത്രം മനസ്സ് നന്മയുള്ള ഒരേ ഒരാളുള്ളെന്ന് പറയണ. ഇത് കേട്ടപ്പം അലീനയുടെ മനസ്സിലേക്ക് മനുഷ്യങ്ങളുടെ മുഖമൊന്നും മുഖം ഓർമ്മ വന്നു. തന്നെ ആദ്യമായിട്ട് കാണാൻ വന്നേ മുത്തശ്ശൻ്റെ കൂടെ വന്നത്. പിന്നീട് താൻ കൊണ്ടേ നാരങ്ങവെള്ളം കുടിക്കാൻ കൊടുത്തു. അതിനുശേഷം പേര് ചോദിച്ചല്ല ആ കാര്യങ്ങളൊക്കെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. അവൻ പാവം കേട്ടോ, അതുകൊണ്ടല്ലേ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നേ, ബാക്കി എല്ലാതുങ്ങളും കണക്കാന്ന് പറയാണ്. ആ പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാ. അതെന്താ? ശിവൻ പോകുന്നോടം വരെ ഞാനിവിടെ നിൽക്കുള്ളൂന്നേ. ശിവൻ അതെ ജോലിക്ക് പുറത്തേക്ക് പോയ പിന്നെ ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയണ. പുറത്തേക്ക് പോകാനോ? അതേന്നേ, അവനെ ലീവ് എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ അവൻ പോകാൻ പറ്റിയില്ല. അവനുടനെ തന്നെ പോ പോയി കഴിഞ്ഞാൽ ഞാൻ വൈജയുടെ വീട്ടിലേക്ക് പോകുന്നു പറയാ. വൈജയുടെ വീടോ? അതേത് വീടാ? അതെൻ്റെ മോളെന്ന് പറയണ. മോളോ? അതെ, എനിക്ക് ഒറ്റ മോളോ ഉള്ളെന്ന് പറയണ. കാരണം മൂന്നാൺ ആൺകുട്ടികളാ, ഗംഗാധരനും ശിവശങ്കരനും രാജീവനും. പിന്നെ ഒറ്റ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അതാണ് വൈജയന്തി. അവൾക്ക് ജോലിയെ ബാങ്കിൽ എന്ന് പറയണ. പിന്നെ വൈജയന്തിയുടെ ഭർത്താവുണ്ടല്ലോ ബാലേന്ദ്രൻ, ബാലേന്ദ്രനാണ് ഇതേ മനുവിൻ്റെ ഒപ്പം മോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു വരികയാണ്. ഓ, അപ്പൊ തൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ് തന്നെ കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുന്നത്. ഈ സമയത്ത് അലീന ചോദിച്ചു, അല്ല മുത്തശ്ശി, അമ്മയുടെ മോൾ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുക. അതെന്താ ഇങ്ങോട്ടേക്ക് വന്നാൽ അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. എന്നും വരുമോ? എന്നും ഒന്നും വരത്തില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വരും. അവിടെ ചെന്നാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണേ. എനിക്ക് അങ്ങോട്ടേക്ക് പോയാൽ മതി മോളെ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ചത്തു പോകത്തുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മുത്തശ്ശി. മുത്തശ്ശിനെ എഴുന്നേപ്പിച്ചെടുത്തു. വേണ്ട മോളെ, എനിക്കൊന്ന് എഴുന്നേറ്റിരുന്നാൽ മതിയെന്നുള്ളൂ, ഓടിച്ചാടി നടക്കണമെന്നൊന്നും ഓരോ ആഗ്രഹമില്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീർന്നാന്ന് പറയാ. അങ്ങനെയൊന്നും പറയല്ലേ, നമുക്കില്ലോടെ ഓടിച്ചാടി നടക്കണം, ഇതൊക്കെ മുത്തശ്ശിയുടെ വെറും തോന്നൽ മാത്രമല്ലേ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി പറഞ്ഞു, മോളുടെ ആത്മവിശ്വാസം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എൻ്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പം ശിവശങ്കരനും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകാന്നോർത്താ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും മുത്തശ്ശി, ഞാൻ മോളെയും കൊണ്ടുപോകത്തില്ലേ നിൽക്കും. എന്നെയോ? അതേന്നെ, ഞാൻ മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും, കടപ്പാട്ടൂർക്ക് മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകും, വൈജയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെ എന്നെ നോക്കാനായിട്ട് നീ നിന്നാ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി അലീനയ്ക്ക്. ഏ അങ്ങനെയാണെ കൊള്ളാലോ, തന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് നല്ല കാര്യമാണല്ലോ എന്നൊക്കെ മനസ്സിലേക്ക് ചിന്ത വരുവാണ്. തനിക്ക് തൻ്റെ അമ്മയെ കാണാം. അവസാന കാലത്ത് തന്നോട് ബ്രിജിത്തമ്മ പറഞ്ഞ കാര്യങ്ങൾ, നിനക്ക് നിന്റെ അമ്മയെ കാണാം, തൊട്ട് നോക്കാം, എല്ലാം ചെയ്യാം, പക്ഷെ ഒരിക്കലും നിന്റെ അമ്മയെ അറിയരുത് നീ അവരുടെ മോളാന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ പിന്നീട് അവർ ജീവനോടെ കാണില്ല. നീ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞിട്ടുണ്ട് തകർന്നു പോകുന്ന ഒരു കുടുംബം അതെന്ന് അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും താനാ തെറ്റ് ചെയ്യത്തില്ല എന്ന് അലീന മനസ്സിൽ പറയാണ്. ഈ സമയത്ത് വൈജയന്തി വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ബാലചന്ദ്രൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിലെ കണക്കുകളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈജയന്തി വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല ഇന്ന് നിനക്ക് സൈറ്റ് വിസിറ്റ് ആയിരുന്നോ? ഉം അതെ. ബാലചന്ദ്രൻ അതൊക്കെ പറയാൻ ഒന്ന് രണ്ട് സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു പറയണം. എന്നിട്ടോ എന്നിട്ട് എന്താ ഇത്ര ലേറ്റ് ആയെന്ന് പറയാണ്. എൻ്റെ കഷ്ടപ്പാടൊക്കെ ബാലേന്ദ്രന് വല്ല അറിയാമെന്ന് ചോദിക്കണം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ ഇരിക്കാൻ പറയണം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം? എന്നിട്ടിപ്പോ എന്താ, അപ്പൊ പൈസയ്ക്ക് വേണ്ടിട്ടോ? അതിനിഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ആവശ്യത്തിന് ചിലവിനുള്ള പൈസ എടുത്താ പോരെ എന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാം തണലിൽ കഴിയണോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലചന്ദ്രൻ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. അപ്പൊ നമ്മൾ കാണുന്ന എല്ലാം പുതിയ കഥകളും പുതിയ കഥാപാത്രങ്ങളൊക്കെ ആണല്ലോ. ആ ഇനിയിപ്പോ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോയായിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.